ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി റാലിയും ഫ്ലാഷ് മോബും സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യകുലത്തെ ആകമാനം പിടിച്ചുലയ്ക്കുന്ന മഹാരോഗമായ അർബുദത്തിന്റെ പ്രതിരോധം ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നത്. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ സ്ത്രീകളെയും സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ എന്നിവയുടെ സ്ക്രീനിങ്ങിൽ പങ്കാളികളാക്കുക, രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുകയും ആവശ്യമായ മുൻകരുതലുകളും ചികിത്സകളും നിർദ്ദേശിക്കുകയും ചെയ്യുക തുടങ്ങിയവയാണ് ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ റാലിയും ഫ്ലാഷ് മോബും സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി നിർവഹിച്ചു.
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 30 വയസ്സിനു മുകളിൽ പ്രായമുള്ള സ്ത്രീകളെ എല്ലാവരെയും ഈ പരിശോധനയ്ക്ക് വിധേയരാക്കുക എന്നതാണ്. സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ തുടങ്ങിയവ ഇപ്പം 30 വയസ്സ് കഴിഞ്ഞവരിൽ കൂടുതലായി കണ്ടുവരുന്നു. ആരംഭത്തിൽ തന്നെ ഇത് പരിശോധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഈ യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാകണം. ഞങ്ങളെല്ലാവരും പങ്കാളികളാണ്, നിങ്ങളും പങ്കാളികളാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ വകുപ്പുകളിലെ വനിതാ ജീവനക്കാർ, അധ്യാപകർ എന്നിവരെയെല്ലാം ക്യാമ്പയിന്റെ ഭാഗമാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
കുന്നിൽ മിന്നും തിരുകോടിപ്പാവും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ആർ. ജയൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിസറി പരീക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, medical officer doctor Jincy J, junior health inspector Anjali, health inspector Biju Thomas തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, ഇടുക്കി.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.